റൂമിൽ കയറിയിട്ട് ശിവ അങ്ങനെ തന്നെ നിന്നുപോയി. ഒപ്പം തൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കി നിന്ന ത്രിലോകിനെ അവൾ ഓർത്തു. ശിവ ധാവണിഷാൾ അഴിച്ച് നല്ല രീതിയിൽ ഉടുത്തു. കുറച്ചു സമയം അവിടെ തന്നെ നിന്നു ശിവ. പിന്നെ രണ്ടും കൽപ്പിച്ച് പുറത്തേക്കിറങ്ങി. അവൾ പുറത്തേക്കിറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ത്രിലോക് അവളുടെ കൈകളിൽ പിടിച്ച് മിററിന് മുന്നിലുള്ള ടേബിളിൽ കൊണ്ടിരുത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ അന്തം വിട്ടിരിക്കുവാണ് ശിവ. അവളുടെ ഇരിപ്പ് കണ്ടപ്പോൾ ത്രിലോകിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അതേ പുഞ്ചിരിയോടെ അവിടെ ടേബിളിലിരുന്ന സിന്ദൂരച്ചെപ്പ് കൈകളിലെടുത്തു. തൻ്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച സിന്ദൂരച്ചെപ്പ് കണ്ടതും ശിവ അവനെ തുറിച്ചു നോക്കി. ത്രിലോക് അവളുടെ നോട്ടം വകവയ്ക്കാതെ ചെപ്പ് തുറന്ന് തൻ്റെ വിരലുകളാൽ കുങ്കുമെടുത്ത് അവളുടെ നെറ്റിയിൽ വലുതായി തന്നെ തൊട്ടുകൊടുത്തു. ആ ഒരു നിമിഷം ശിവയുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. എൻ്റെ മരണം വരെ ഈ ചുവപ്പ് നിൻ്റെതേ ഇവിടെ എനിക്ക് കാണണം. ഒന്ന് കുനിഞ്ഞവളുടെ കാതിനരികിൽ ഒരു മന്ത്രണം പോലെ ത്രിലോക് പറയുമ്പോൾ ശിവ തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചിരുന്നു. നെറ്റിയിലറിയുന്ന വിരൽ സ്പർശം അറിഞ്ഞതും ശിവ കണ്ണുകൾ തുറന്ന് തൻ്റെ നെറ്റിയിൽ വിരൽ കൊണ്ട് പൊട്ടുതൊടുന്നവനെ കണ്ടതും അവളുടെ കിളികൾ പറന്നുപോയി. സുന്ദരിയായിട്ടുണ്ട് എൻ്റെ ഭാര്യ. വീണ്ടും കാതിനരികിലെ ചൂടിൽ ശിവ കൈകൾ മുറുകെ പിടിച്ചിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞു ശിവ കണ്ണുകൾ തുറന്നതും അവളുടെ നെറ്റിയിൽ ത്രിലോകിന്റെ ചുണ്ടുകൾ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഞെട്ടി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കുമ്പോഴേക്കും ത്രിലോക് അവളെ നോക്കി തിരിഞ്ഞു നടന്നിരുന്നു. ഇപ്പോൾ നടന്നതൊന്നും വിശ്വസിക്കാനാവാതെ ഇരിക്കുവാണ് ശിവ. അവളുടെ കണ്ണുകൾ മിററിലേക്ക് നീണ്ടു. തൻ്റെ നെറുകയിലെ സിന്ദൂര ചുവപ്പും അതുപോലെ നെറ്റിയിലെ ചുവപ്പിനും ഒരു പ്രത്യേക ഭംഗിയുള്ളതുപോലെ അവൾക്ക് തോന്നി. പതിവിലും തൻ്റെ മുഖമൊന്ന് മാറിയതുപോലെ അവൾക്ക് തോന്നി. ഇതിനെല്ലാം ഉപരി ത്രിലോകിൻ്റെ മാറ്റമാണ് അവളെ കൂടുതൽ ഞെട്ടിച്ചത്. താനറിഞ്ഞ ത്രിലോകും ഇപ്പോൾ താൻ നേരിൽ കണ്ട ത്രിലോകിനും ഒരുപാട് വ്യത്യാസമുള്ളതായി അവൾക്ക് തോന്നിയിരുന്നു. ആ നിമിഷം ഹേമയിൽ നിന്നറിഞ്ഞ ത്രിലോകിനെയും ഇപ്പോൾ മുന്നിൽ കണ്ട ത്രിലോകിനെയും അവളൊന്ന് സങ്കല്പിച്ചു നോക്കി. ഒന്നിനുമൊരു വ്യക്തത അവൾക്ക് ലഭിച്ചിരുന്നില്ല. ഇനിയും ആലോചിച്ചിരുന്നാൽ സ്വയം വട്ടായി പോകുമെന്ന് ചിന്തിച്ച് തലയൊന്ന് കുടഞ്ഞ് വീണ്ടും അവൾ കണ്ണാടിയിലേക്ക് നോക്കി. കൺമഷി കയ്യിലെടുത്തെങ്കിലും അത് എഴുതാൻ അവൾക്ക് തോന്നിയില്ല. അത് തിരിച്ചവിടെ വെച്ചു. തലയിൽ കെട്ടിയ തോർത്തഴിച്ചു മാറ്റി ഉടുക്ക് കളഞ്ഞ് ഇഴയെടുത്ത് ചെറിയൊരു ക്ലിപ്പിട്ട് ശിവയൊരുങ്ങി താഴേക്കിറങ്ങി. താഴേക്കിറങ്ങി വരുന്ന ശിവയിലായിരുന്നു പൂജാമുറിയിൽ നിന്നിറങ്ങിയ മുത്തശ്ശിയുടെ കണ്ണുകൾ. അവളുടെ നെറുകയിലെ കുങ്കുമം കണ്ടതും മുത്തശ്ശിയുടെ മുഖം വിടർന്നു. ദീർഘസുമംഗലി ഭവ. തൻ്റെ നേരെ ചിരിയോടെ വന്ന ശിവയുടെ നെറുകയിൽ കൈവച്ച് മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടതും സോഫയിലിരുന്ന മുത്തശ്ശനും മഹിയും ഈശ്വറും മുഖമുയർത്തി നോക്കി. ശിവയെ കണ്ടപ്പോൾ അവരുടെ മുഖവും വിടർന്നു. മുത്തശ്ശി പറഞ്ഞതിന് ഒന്ന് ചിരിച്ച് അവരെയും നോക്കി ചിരിച്ച് ശിവ കിച്ചണിലേക്ക് പോയി. ശിവ ചെല്ലുമ്പോൾ അവിടെ ജാനകിയും ഹേമയുമുണ്ട്. ഹേമാമേ. ശിവയുടെ വിളി വന്നതും അവർ മൂന്നും തിരിഞ്ഞു നോക്കി. കുളിച്ച് ഈറനോടെ നെറുകയിൽ സിന്ദൂരം ചാർത്തി നിൽക്കുന്ന ശിവയെ കണ്ടപ്പോൾ അവരുടെ ഉള്ളിലെല്ലാം ഒരു ചെറുതണുപ്പ് പടർന്നു.
ഇതെന്താ എന്നെ ഇങ്ങനെ നോക്കണേ? ശിവ ചോദിച്ചപ്പോൾ ജാനകി ചിരിയോടെ അവളുടെ അടുത്ത് വന്ന് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. സുന്ദരിയായിട്ടുണ്ടല്ലോ, ജാനകി പറഞ്ഞതിന് ശിവയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും അവളുടെ നോട്ടം ചെന്നത് ഹേമയിലായിരുന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഹേമയെ കണ്ടപ്പോൾ ശിവയ്ക്ക് മനസ്സിലായി എന്താണ് ആ മനസ്സിലെന്ന്. എന്താ ഇങ്ങനെ നോക്കണേ എൻ്റെ ഹേമാമ? ശിവ ചോദിച്ചപ്പോൾ ഹേമയൊന്നും പറയാതെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവളുടെ നെറുകിലും തഴുകി. ഒന്നുമില്ല ശിവമോളെ, കണ്ടപ്പോൾ ഇങ്ങനെ നിന്നു പോയതാ ഞാൻ. ഹേമ പറഞ്ഞപ്പോൾ ശിവ അവരെ ചേർത്ത് പിടിച്ചു. എനിക്കറിയാം ഈ മനസ്സിൽ എന്താണെന്ന്. എല്ലാത്തിനും സമയം കൊടുക്കണം ഹേമാമേ. അത്രയും വലിയൊരു മുറിവാണ് ആ ഹൃദയത്തിലേറ്റത്. അത് മാറാൻ സമയമെടുക്കും. നമ്മൾ മനസ്സുകൊണ്ട് പോലും അറിയാത്തൊരു കാര്യത്തിന് നമ്മുടെ വേണ്ടപ്പെട്ടവർ തന്നെ കുത്തി വേദനിപ്പിക്കുമ്പോൾ അത് താങ്ങാൻ പെട്ടെന്ന് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമ്മൾ അതിന് അവർക്കൊരു സമയം കൊടുക്കണം, വേണ്ടേ ജാനിയമ്മേ? ഹേമയോട് പറഞ്ഞുകൊണ്ട് ശിവ ജാനകിയോടെ ചോദിച്ചു. അതെ, ശിവമോൾ പറയുന്നതാ അതിൻ്റെ ശരി. വേദനിച്ചത് അവൻ്റെ ഹൃദയത്തിനാണ്, അതും താനേറെ സ്നേഹിച്ച അമ്മയിൽ നിന്നും. അത് ഭേദമാവാൻ സമയമെടുക്കും. ഹേമയെ നോക്കിക്കൊണ്ട് ജാനകി പറഞ്ഞു. എനിക്കറിയാം, പക്ഷേ അവനങ്ങനെ എന്നോട് മിണ്ടാതെ പോലും ഇരിക്കുമ്പോൾ. ഹേമ പറഞ്ഞപ്പോൾ ശിവ അവരെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ഹേമാമ്മ ഒന്ന് ഓർത്തു നോക്കി, അന്ന് അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ചെയ്യാത്ത തെറ്റിന് തലതാഴ്ത്തി നിന്നപ്പോൾ ആ മനസ്സ് എന്തുമാത്രം വേദനിച്ച് കാണും, അതും അമ്മയിൽ നിന്നും തന്നെ. ശിവ പറഞ്ഞപ്പോൾ ഹേമ വേദനയോടെ അവളെ നോക്കി. വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഹേമാമേ, ഓർമ്മിപ്പിച്ചതാണ്. വിങ്ങുന്ന ഹൃദയം ഹേമാമ്മയുടെ മോനുമുണ്ട്, അത് ഹേമാമ്മ മനസ്സിലാക്കണം. ശിവ പറഞ്ഞപ്പോൾ ഹേമ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ശരിയാ മോൾ പറയുന്നത്, എൻ്റെ മോൻ അന്ന് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അതിന് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഞാനായിരിക്കും. സാരമില്ല, അവൻ എന്ന് എന്നോട് ക്ഷമിക്കാൻ തോന്നുന്നു അന്ന് മതി. അതുവരെ എനിക്ക് അവനെ കണ്ടുകൊണ്ടെങ്കിലും ഇരിക്കാലോ. അത്രയും പറഞ്ഞ ഹേമ പിന്നെയും പണികളിലേക്ക് തിരിഞ്ഞപ്പോൾ ശിവയും ജാനകിയും പരസ്പരം നോക്കി. ശിവയുടെ നോട്ടം കണ്ടപ്പോൾ ജാനകി അവളെ കണ്ണു ചിമ്മി കാണിച്ചു. മോൾ ഇതെല്ലാവർക്കും കൊടുക്ക, ചെല്ല്. ഒരു ട്രേ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ജാനകി പറഞ്ഞതും ശിവ ഹേമയൊന്ന് നോക്കി. അതും വാങ്ങിച്ച് പുറത്തേക്ക് നടന്നു. ശിവ പോയതും ജാനകി ഹേമയൊന്ന് നോക്കി. പിന്നെ അവരുടെ തോളിലും തട്ടി പണികളിലേക്ക് തിരിഞ്ഞു. ഹാളിലിരിക്കുന്ന മുത്തശ്ശനും മഹിക്കും ഈശ്വരനും ചായ കൊടുത്ത് അവർക്കൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് ശിവ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. അവൾ സ്റ്റെപ്പ് കയറുമ്പോഴാണ് ഇറങ്ങി വരുന്ന സിദ്ധുവിനെ ശിവ കണ്ടത്. Good morning Shiva. Good morning സിദ്ധുവേട്ടാ. സിദ്ധു പറഞ്ഞപ്പോൾ ചിരിയോടെ തിരിച്ച് അവനും വിഷ് കൊടുത്ത് ട്രേ അവന് നേരെ കാണിച്ചു. ഒരു ചിരിയോടെ അതിൽ നിന്നൊരു കപ്പെടുത്ത് അവളെ നോക്കി ഒന്ന് ചിരിച്ച് സിദ്ധു താഴേക്ക് ഇറങ്ങി. ഡോറിൽ തട്ടി വിളിച്ചിട്ടും തിരിച്ച് യാതൊരു പ്രതികരണവും ഇല്ലാതെ വന്നതും ശിവ ഹാൻഡിൽ പിടിച്ചും തിരിച്ചു നോക്കി. ലോക്കൽ എന്ന് കണ്ടതും ശിവയൊന്ന് ചിരിച്ച് ഡോർ ഓപ്പൺ ചെയ്തു. കിങ് സൈസ് ബെഡിൽ ഭിത്തിയോട് ചേർന്ന് ഒരു പാവയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കുഞ്ചുവിനെ കണ്ടതും ശിവ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ട്രേ ടേബിളിൽ വെച്ച് ശിവ കുഞ്ചുവിനെ നോക്കി. വിളിച്ചിട്ട് കാര്യമില്ല അറിയാവുന്നത് കൊണ്ട് ശിവ കുറുമ്പോടെ അവിടെ ടേബിളിലിരുന്ന ടൈം പീസ് എടുത്ത് കുഞ്ചുവിൻ്റെ കാതിനരികിൽ കൊണ്ടുവച്ചു. അതിൻ്റെ ശബ്ദം കേട്ടതും രണ്ട് കൈ കൊണ്ട് കാതുകൾ വെച്ച് കുഞ്ചു കണ്ണു തുറന്ന്, കഷ്ടമുണ്ട് ശിവേച്ചി, ഒന്ന് ഉറങ്ങിക്കോട്ടെ ഞാൻ. ചിണുങ്ങിക്കൊണ്ട് കുഞ്ചു പറഞ്ഞതും ശിവ ചിരിയോടെ ഒന്നുകൂടി ടൈം പീസ് അവളുടെ കാതിലേക്ക് വെച്ചു കൊടുത്തു. സമ്മതിക്കില്ലല്ലേ ഞാൻ എഴുന്നേറ്റു. ഇനിയും എഴുന്നേറ്റില്ലെങ്കിൽ ജാനകിയായിരിക്കും വരുന്നതെന്ന് കുഞ്ചുവിനറിയാം. എവിടെ എൻ്റെ ബെഡ് കോഫി? പാവയെ മടിയിൽ വെച്ചൊരു കൈ താടിയിൽ താങ്ങിക്കൊണ്ട് കുഞ്ചു ചോദിച്ചതിന് ശിവ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. അതൊക്കെ തരാം, ആദ്യം പോയി മുഖമൊക്കെ കഴുകിയിട്ട് വാ, എന്നിട്ട് തരാം ബെഡ് കോഫി. ശിവ പറഞ്ഞതും കുഞ്ചു ചുണ്ടു ചുളുക്കി. മുഖം കഴുകിയാൽ അത് ബെഡ് കോഫി ആവില്ല ശിവേച്ചി, എൻ്റെ ചക്കര ശിവേച്ചിയല്ലേ, പ്ലീസ്. ഒന്നും കൂടി കുഞ്ചു ചിണുങ്ങിയതും ശിവ കപടദേഷ്യത്തോടെ അവളെ നോക്കി. ജാനിയമ്മനെ വിളിക്കട്ടെ? പിരികം പൊക്കി ശിവ ചോദിച്ചതും ശിവയ്ക്ക് നേരെ കൈകൂപ്പി പുതപ്പൊക്കെ വലിച്ചു മാറ്റി ചവിട്ടിത്തുള്ളി ബാത്റൂമിലേക്ക് പോയി അവൾ. അവളുടെ പോക്ക് കണ്ട് ചിരിച്ചു മാറിക്കിടന്ന ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ വൃത്തിയായി മടക്കി വെച്ച് പിന്നെ ബെഡിൽ കിടന്ന ബുക്സുമൊക്കെ ടേബിളിൽ അടുക്കി വെച്ചു. അപ്പോഴേക്കും കുഞ്ചു മുഖമൊക്കെ കഴുകി വന്നു. ശിവയ്ക്ക് നേരെ കൈനീട്ടിയതും ശിവ പുഞ്ചിരിയോടെ കപ്പ് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ചായ ചുണ്ടോട് ചേർത്ത് ശിവയെ നോക്കുമ്പോഴാണ് അവളെ കുഞ്ചു ശ്രദ്ധിക്കുന്നത്. നെറുകയിലെ സിന്ദൂരം, അതുപോലെ ശിവയിൽ കാണാതിരുന്ന ആ പൊട്ടും. ശിവേച്ചി ഇത് നെറുകയിലേക്ക് ചൂണ്ടി കുഞ്ചു പറഞ്ഞതും ശിവ അവളെ നോക്കി. ഇത് നിന്റെ വല്യേട്ടൻ എനിക്ക് തൊട്ട് തന്നതാണ്. ഒപ്പം ഇനി ഇതുപോലെ കുങ്കുമം ചാർത്തിക്കൊള്ളണമെന്ന ഉത്തരവും. സാധാരണ പോലെ ശിവ പറഞ്ഞതും കുടിച്ചുകൊണ്ടിരുന്ന ചായ കുഞ്ചുവിൻ്റെ നെറുകയിൽ കയറി. പതുക്കെ കുടിച്ചാൽ പോരെ കുഞ്ഞുമോളെ, നിനക്ക് തന്നെ ഉള്ളതല്ലേ അത്? പറഞ്ഞുകൊണ്ട് കുഞ്ചുവിൻ്റെ തലയിൽ കൊട്ടിക്കൊടുത്തു. ഒരുവിധം ഓക്കെ ആയതും കുഞ്ചു ശിവയുടെ കൈ മാറ്റി അവളെ ബെഡിലിരുത്തി. ഇപ്പം എന്താ പറഞ്ഞേ വല്യേട്ടൻ കുങ്കുമം? ശിവയെയും പിന്നെ സിന്ദൂരത്തിലും ചൂണ്ടി കുഞ്ചു ചോദിച്ചപ്പോൾ ശിവ അതേന്ന് തലയാട്ടി. എന്നാലും വല്യേട്ടൻ ഇത്. എളിയിൽ കൈക്കുത്തി ഗഹനമായ ആലോചനയിലാണ് കുഞ്ചു. അതൊക്കെ പിന്നെ, നീ ആദ്യം പോയി ഫ്രഷായിട്ട് താഴേക്ക് വാ. അപ്പോഴേക്കും ഞാനിത് അവർക്ക് കൊടുത്തിട്ട് വരാം. ഇനിയും ഇവിടെ നിന്നാൽ കുഞ്ചുവിൻ്റെ ആലോചന ഇതുപോലെ പോകുമെന്നറിയാവുന്നത് കൊണ്ട് ശിവ പറഞ്ഞുകൊണ്ട് ട്രേ എടുത്ത് മുറിയിൽ നിന്ന് പോയി. അപ്പോഴും ശിവ പറഞ്ഞതിനെ പറ്റി ഗവേഷണം നടത്തുവാണ് കുഞ്ചുമോൾ. ഇടയ്ക്കിടയ്ക്ക് ഏയ് അങ്ങനെയല്ല ശേ എന്നൊക്കെ പറഞ്ഞ് തല കുടയുന്നുണ്ട്. അതവിടെ നിന്ന് ആലോചിക്കട്ടെ, നമുക്ക് ശിവയെ നോക്കാം. ശിവ പിന്നെ പോയത് മനുവിൻ്റെ മുറിയിലേക്കാണ്. അവിടെയാണ് മനുവും പാച്ചും. സ്വന്തമായിട്ട് റൂമുണ്ടെങ്കിലും ഒറ്റയ്ക്ക് കിടക്കാൻ നമ്മുടെ പാച്ചുക്കുട്ടന് ധൈര്യം അത്രയ്ക്കങ്ങ് പോരാ. ശിവ ചെല്ലുമ്പോൾ മനുവിൻ്റെ മേൽ കാലും കൈയും കയറ്റി വെച്ച് സുഖ ഉറക്കത്തിലാണ് പാച്ചു. മനു ഒരു കൈ കൊണ്ട് പാച്ചുവിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒന്ന് ചിരിച്ച് അവരെ എഴുന്നേൽപ്പിച്ച് രണ്ടുപേർക്കും ചായ കൊടുത്തു. പിന്നെയുള്ളത് കണ്ണനും വീറുമായിരുന്നു. അവർക്കും കൊടുത്തു. ശിവ താഴേക്ക് പോയി. ശിവ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ത്രിലോകിനെ ശിവ കണ്ടത്. അവനെ കണ്ടതും ശിവ പെട്ടെന്ന് തന്നെ സ്റ്റെപ്പ് ഇറങ്ങി. ത്രിലോക് അത് കണ്ടെങ്കിലും ഒന്നും പറഞ്ഞില്ല. അവനും പിന്നാലെ ഇറങ്ങി. ശിവ താഴേക്ക് വന്നതും അടുക്കളയിലേക്കൊരു ഓട്ടമായിരുന്നു. അത് കണ്ട് ത്രിലോക് ഹാളിലെ സോഫയിലിരുന്ന് ഫോണെടുത്ത് നോക്കാൻ തുടങ്ങി. അവൻ്റെ എതിർവശത്തെ സോഫയിൽ മഹിയും മുത്തശ്ശനും ഈശ്വറും ഇരിക്കുന്നുണ്ട്. മോനെ. അപ്പോഴാണ് ത്രിലോകിനെ വിളിച്ചുകൊണ്ട് മുത്തശ്ശി വന്നത്. ത്രിലോക് മുത്തശ്ശിയെ നോക്കി. അത് മോനെ, ഇന്ന് മോനും ശിവമോളും കൂടി അമ്പലത്തിലൊന്നും പോണം. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയാൽ മതി, മുത്തശ്ശി പറഞ്ഞു. അതെന്തിനാ മുത്തശ്ശി, എനിക്കിതിലൊന്നും വിശ്വാസമില്ലെന്ന് മുത്തശ്ശിക്കറിയില്ലേ? ഗൗരവത്തോടെ തന്നെ ത്രിലോക് മറുപടി പറഞ്ഞു. മോനെ, അതാണ് പതിവ്. കല്യാണം കഴിഞ്ഞ ദമ്പതികൾ അമ്പലത്തിൽ പോവും, അതൊരാചാരം കൂടിയാണ്.
മുത്തശ്ശി പറഞ്ഞു. എന്ത് പതിവായാലും ശരി, ഞാൻ അമ്പലത്തിലേക്കില്ല. എൻ്റെ വിശ്വാസങ്ങളെല്ലാം തകർത്തു പോയിരുന്നു. ഇനിയും തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ത്രിലോക് പറഞ്ഞുകൊണ്ട് ഫോണിലേക്ക് നോട്ടം തെറ്റിച്ചു. ത്രിലോക് പറഞ്ഞ വാക്കുകളിലെ അർത്ഥം അവർക്ക് മനസ്സിലായിരുന്നു. ഇനിയും ത്രിലോകിനോട് പറഞ്ഞാൽ ചിലപ്പോൾ അവൻ ഇങ്ങനെയായിരിക്കില്ല സംസാരിക്കുക എന്നറിയാവുന്നത് കൊണ്ട് മുത്തശ്ശി പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഭദ്ര, ഭദ്ര. ഫോണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ത്രിലോക് ഉറക്കെ വിളിച്ചു. ത്രിലോകിൻ്റെ ഭദ്ര വിളി കേട്ടതും കൈകൾ രണ്ടും മുറുക്കിയും അഴിച്ചും ശിവ അടുക്കളയിൽ തന്നെ നിന്നു. ശിവമോളെ, ജാനകി വിളിച്ചതും ശിവ അവരെ ദയനീയമായി നോക്കി. ചെല്ല്, അവനെ ദേഷ്യം പിടിപ്പിക്കണ്ട, ചെല്ല്. ജാനകി പറഞ്ഞതും ശിവ ഹേമയെ നോക്കി പതിയെ ഹാളിലേക്ക് നടന്നു. ഭദ്ര. ആ വിളിയിൽ കുറച്ച് ഗൗരവം കൂടി കലർന്നിരുന്നു. അത് കേട്ടതും ശിവ പെട്ടെന്ന് ഹാളിലേക്ക് നടന്നു. ശിവയുടെ സാന്നിധ്യം അറിഞ്ഞതും ത്രിലോക് മുഖമുയർത്തി നോക്കി. ഭദ്ര. വന്നിട്ടും തന്നെ നോക്കാതെ നിൽക്കുന്നവളെ കണ്ടതും ശബ്ദം കടുപ്പിച്ച് ത്രിലോക് ഒന്നും കൂടി വിളിച്ചതും ശിവ പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. മറ്റുള്ളവരാണെങ്കിൽ ഇപ്പോഴെന്തിനാ ശിവയെ വിളിച്ചതെന്ന കൺഫ്യൂഷനിലാണ്. ഞാൻ വിളിച്ചത് ഭദ്ര കേട്ടിരുന്നു? ത്രിലോക് ചോദ്യത്തിന് ശിവ പേടിയോടെ പതുക്കെ തലയാട്ടി. I want an answer, not any action, do you understand? Trilok ശബ്ദമുയർത്തി പറഞ്ഞതും ശിവ പേടിയോടെ തലയാട്ടാൻ തുടങ്ങിയതും ത്രിലോകിന്റെ നോട്ടത്തിൽ പെട്ടെന്ന് പേടിച്ചുകൊണ്ട് പറഞ്ഞു, മനസ്സിലായി. ശിവ പറഞ്ഞതും ത്രിലോക് അവളെ നോക്കി. പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാനിപ്പോൾ വിളിച്ചത് രണ്ട് കാര്യങ്ങൾ നിന്നോട് പറയാനാണ്. ത്രിലോക് പറഞ്ഞപ്പോൾ അവൻ എന്താണെന്ന് പറയുന്നെന്ന ഭാവത്തിൽ ശിവയും മറ്റുള്ളവരും അവനെ നോക്കി. ഇതുവരെ നീ എന്തായിരുന്നെന്നും എനിക്കറിയണ്ട. പക്ഷേ ഇപ്പോൾ നീ ത്രിലോക്നാഥിൻ്റെ ഭാര്യയാണ്, ഇവിടുത്തെ മരുമകളാണ്. അതെപ്പോഴും ഓർമ്മ ഉണ്ടാവണം. നിനക്കിവിടെ എന്ത് ചെയ്യാനാണ് മറ്റുള്ളവരേക്കാൾ കൂടുതൽ അവകാശമുണ്ട്. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ആരുടെയും മുഖം നോക്കാതെ നിനക്ക് ചെയ്യാം. ആരും അതിനെ ചോദ്യം ചെയ്യില്ല. അതെപ്പോഴും ഓർമ്മ ഉണ്ടാവണം. മനസ്സിലായോ? ത്രിലോക് പറഞ്ഞ് അവളെ നോക്കി. മനസ്സിലായി. മറുപടി പറയാൻ വൈകിയാൽ അവൻ ദേഷ്യപ്പെട്ടല്ലെന്ന് വിചാരിച്ച് ശിവ പറഞ്ഞു. പിന്നെ ഇന്നു മുതൽ എൻ്റെ എല്ലാ കാര്യവും നീയാണ് നോക്കേണ്ടത്. ത്രിലോക് പറഞ്ഞതും ശിവ മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അത് ത്രിലോക് പെട്ടെന്ന്. ത്രിലോക് പറഞ്ഞതും മഹി എന്തോ പറയാൻ തുടങ്ങിയതും ത്രിലോക് കൈകൊണ്ട് തടഞ്ഞു. ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ളത്. അതിൽ മറ്റൊരാൾ തലയിടുന്നത് എനിക്കിഷ്ടമല്ല. അറുത്ത് മുറിച്ച് ത്രിലോക് പറഞ്ഞതും മഹിയൊന്ന് വിളറിപ്പോയി. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അറിയാം നിനക്കൊന്നും അറിയില്ല എന്ന്. എന്നെ എല്ലാം മനസ്സിലാക്കി പതിയെ പതിയെ ഓരോന്ന് ചെയ്താൽ മതി. ത്രിലോക് പറഞ്ഞതും ശിവ അവനെ നോക്കി. പിന്നെ മറ്റൊരു കാര്യം, ഇനി ഏത് സമയം കിച്ചണിലേക്ക് പോകുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. ജോലികൾ ചെയ്യാൻ ഇവിടെ വേറെ ആളുകളുണ്ട്, അതവർ ചെയ്തോളും. നിന്നെ ഇനി പരിസരത്ത് ഞാൻ കണ്ടുപോകരുത്, ആവശ്യത്തിനല്ലാതെ. പറഞ്ഞത് മനസ്സിലായോ? ശിവ ചോദിച്ചപ്പോൾ ശിവ കണ്ണുകൾ കൊണ്ട് മുത്തശ്ശിയെ നോക്കി. ഭദ്ര മനസ്സിലായോന്ന് കണ്ണുകൾ കൊണ്ട് മുത്തശ്ശിയെ ദയനീയമായി നോക്കുന്ന ശിവയോടായി ത്രിലോക് ചോദിച്ചു. ആ മനസ്സിലായി. എന്നാ പോയി എനിക്കൊരു ഗ്രീൻ ടീ ഇട്ടിട്ട് വാ, ഞാൻ റൂമിലുണ്ടാവും. അതും പറഞ്ഞ് ഫോണും കൊണ്ട് മുകളിലേക്ക് പോയി. ത്രിലോക് പോയതും ശിവ എല്ലാവരെയും നോക്കി കിച്ചണിലേക്ക് പോയി. അച്ഛാ, ഈശ്വർ വിളിച്ചത് മുത്തശ്ശൻ അയാളെ നോക്കി.
ഇനിയും അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് തരം താഴാൻ എനിക്ക് വയ്യ. അത്രയും പറഞ്ഞ് മുത്തശ്ശൻ റൂമിലേക്ക് പോയി. ശിവ കിച്ചണിൽ ചെന്നപ്പോൾ ജാനകിയും ഹേമയും അവളെ നോക്കി. അവരുടെ നോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഹാളിൽ നടന്നത് കേട്ടിട്ടുണ്ടെന്ന്. ശിവ അവരെ നോക്കി ഗ്രീൻ ടീ ഉണ്ടാക്കാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് അതുണ്ടാക്കി അതൊരു കപ്പിലേക്ക് മാറ്റിക്കൊണ്ട് അതും കൊണ്ട് ശിവ പോയി. അവൾ പോകുന്ന നോക്കി അവരും. മുകളിലേക്കുള്ള ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ശിവയുടെ നെഞ്ച് ശക്തമായി ഇടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നെറ്റിയിൽ നിന്ന് വിയർപ്പ് പൊടിഞ്ഞു. എൻ്റെ മഹാദേവ, ഇപ്പോൾ എന്തിനാ അങ്ങേര് എന്നെ അങ്ങോട്ട് വിളിക്കുന്നത്? കാത്തോളണേ മഹാദേവ, എപ്പോഴാ അങ്ങേർക്ക് ബാധ കയറുന്നെന്ന് പറയാൻ പറ്റില്ല. മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ടവൾ മുകളിലെത്തിയത് പോലും അറിഞ്ഞില്ല. മടിച്ചു മടിച്ച് ശിവ ത്രിലോകിന്റെ മുറിയുടെ മുന്നിലെത്തി. വാതിൽ തുറക്കണോ വേണ്ടയോ എന്ന ചിന്തയിൽ ഒരു നിമിഷം ശിവ അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് ത്രിലോകിന്റെ ദേഷ്യമുള്ള മുഖം ഓർമ്മ വന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. പിന്നെ കണ്ണുകൾ തുറന്ന് എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അവൾ ഹാൻഡിൽ പിടിച്ച് തുറക്കാൻ ആഞ്ഞതും പെട്ടെന്ന് എന്തോ ഓർത്തുകൊണ്ട് ഡോറിൽ നോക്ക് ചെയ്തു. ഭദ്ര, come inside. ത്രിലോകിന്റെ ശബ്ദം കേട്ടതും അവൾ കപ്പിൽ കൈകൾ മുറുക്കി പിടിച്ച് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ശിവ അത്ഭുതമേറിയ കണ്ണുകളാലാണ് ആ റൂം കണ്ടത്. ആ വീട്ടിലെ ഏറ്റവും വലിയ മുറിയും അത്രയും ഭംഗിയും ഏറിയ മുറിയുമാണ് ഇതെന്ന് അവൾക്ക് തോന്നി. ശിവയുടെ കണ്ണുകൾ റൂമിലാകെ പരക്കം പായുന്നത് ത്രിലോക് അവിടെയുള്ള സോഫയിലിരുന്ന് കണ്ടിരുന്നു. അങ്ങനെ ഓരോന്നിനും നോക്കി വന്നപ്പോഴാണ് ബെഡിന് മുകളിലുള്ള വാളിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ചിത്രം ശിവയുടെ കണ്ണിലുടക്കിയത്. ശിവയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന ത്രിലോക്, അത് നോക്കി ഞെട്ടലോടെ നിൽക്കുന്ന ശിവയുടെ ജീവൻ തുടിക്കുന്ന ചിത്രം. അത് കണ്ടപ്പോൾ അന്ന് നടന്നൊരു സിനിമ പോലെ അവളുടെ ഉള്ളിലേക്ക് ഇരച്ചു കയറി. ശിവയുടെ നോട്ടം പോകുന്നിടത്തേക്ക് ത്രിലോകം നോക്കി. ആ ഫ്രെയിം കാണുമ്പോൾ ഉള്ളിലൊരു തണുപ്പ് പടരുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ നോക്കി നിൽക്കുന്ന ശിവയുടെ ഉള്ളിൽ ഇപ്പോൾ എന്തൊക്കെയായിരിക്കുമെന്ന് ത്രിലോകിന് വ്യക്തമായി അറിയാമായിരുന്നു. അവൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. ഓർമ്മകളുടെ കുത്തൊഴുകിൽ അലഞ്ഞുകൊണ്ടിരുന്ന ശിവ ത്രിലോക് എഴുന്നേറ്റതോ തൻ്റെ അരികിലേക്ക് വന്നതോ ഒന്നും അറിഞ്ഞില്ല. മുന്നിൽ കാണുന്ന ചിത്രം അത് എത്രത്തോളം തൻ്റെ മനസ്സിനെ വിറപ്പിച്ചിരുന്നെന്ന് അവൾക്ക് തോന്നി. How is it Bhadra? Is it beautiful? കാതിനരികിലെ ശ്വാസത്തിനപ്പുറം അവൻ്റെ ശബ്ദം കേട്ടതും ശിവ ഒരു ശില പോലെ അവിടെ തറഞ്ഞുപോയി. പറയ് ഭദ്ര, എങ്ങനെയുണ്ട്? വീണ്ടും ത്രിലോക് അവളുടെ കാതിനരികിൽ ചോദിച്ചതും മനസാന്നിധ്യം വീണ്ടെടുത്ത് ത്രിലോക് അവനിൽ നിന്ന് കുറച്ച് പിന്നോട്ട് നീങ്ങി കപ്പ് അവന് നേരെ നീട്ടി. Green tea. അവനെ നോക്കാതെ താഴേക്ക് മിഴികൾ താഴ്ത്തിക്കൊണ്ട് ശിവ പറഞ്ഞതും ത്രിലോക് അവൾ തനിക്ക് നേരെ നീട്ടിയ കപ്പ് വാങ്ങിക്കാതെ കൈകൾ കെട്ടി അവളെ തന്നെ നോക്കി നിന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും കപ്പ് വാങ്ങിക്കുന്നില്ല എന്ന് കണ്ടതും ശിവ പതുക്കെ കണ്ണുകളുയർത്തി അവനെ നോക്കി. തന്നിൽ തന്നെ മിഴി ഉറപ്പിച്ച് നിൽക്കുന്നതിനെ കണ്ടതും ശിവയുടെ കണ്ണുകൾ പിടിച്ചു. Are you afraid of me? അവളിൽ നിന്നും അണിവിടെ കണ്ണുകൾ മാറ്റാതെ ത്രിലോക് ചോദിച്ചതും അവൻ എന്തുത്തരം കൊടുക്കുമെന്നറിയാതെ ശിവ തലതാഴ്ത്തി നിന്നു. Tell me Bhadra, are you afraid of me? പിന്നെയും ത്രിലോക് ചോദിച്ചതും ശിവ തലതാഴ്ത്തി തന്നെ നിന്നു. അവൻ ചോദിച്ചതിൽ അവളുടെ ഉത്തരം ഒന്നേയുള്ളൂ. അത് അവനോട് പറയാൻ അവൾക്ക് ധൈര്യമില്ലായിരുന്നു എന്നതാണ് സത്യം. ശിവയുടെ പക്കൽ നിന്ന് മറുപടി വരാഞ്ഞതും ത്രിലോക് അവളുടെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങി അടുത്തുള്ള ടേബിളിൽ വെച്ചു.
അവളുടെ കയ്യിൽ പിടിച്ച് അവളെയും കൊണ്ട് ബെഡിലിരുത്തി അവനും അരികിലിരുന്നു. എന്താ നടക്കുന്നതെന്നറിയാതെ അന്തവിട്ടിരിക്കുകയാണ് ശിവ. തൻ്റെ ഇടത് കയ്യിൽ സ്പർശം അറിഞ്ഞതും ശിവ തലചെരിച്ച് അവനെ നോക്കി. തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ത്രിലോകിനെ കണ്ടതും ശിവ ഞെട്ടലോട് അവൻ്റെ കൈ മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ത്രിലോക് ഒന്നുകൂടി അവൾക്ക് വേദനിക്കാത്ത വിധത്തിൽ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ കൈകളിൽ നിന്ന് പിടിമാറ്റുന്നില്ലെന്ന് കണ്ടതും ശിവ ആ ശ്രമം നിർത്തി. ശിവ, എനിക്കറിയാം, പക്ഷേ ഞാൻ ഇങ്ങനെയായി പോയടി. ജീവിതത്തിലേറ്റ കുറച്ച് മുറിവുകൾ അതെന്നെ ഇങ്ങനെയാക്കി. ആ വാക്കുകളിൽ വേദന കലർന്നിരുന്നു. അത് ശിവയ്ക്ക് മനസ്സിലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ. ഏറ്റവും വേദന എന്താണെന്നറിയോ? നമ്മുടെ ഉറ്റവർ തന്നെ നമ്മളെ തള്ളി പറയുന്നതാണ്. ആ വേദന ഇനിയും താങ്ങാനുള്ള ശക്തി എനിക്കില്ല ഭദ്ര. ത്രിലോക് പറയുമ്പോൾ ആ കൈകൾ ശിവയിൽ മുറുകിയിരുന്നു. പക്ഷേ അത് ശിവയിൽ വേദന ഉണ്ടായില്ല. നീ എന്നെ പറ്റി അറിഞ്ഞത് ചിലപ്പോൾ നിനക്ക് ഉൾക്കൊള്ളാനാവില്ല. നിനക്കെന്നല്ല, ഒരു പെണ്ണിനും പറ്റില്ല. പക്ഷെ അങ്ങനെ നിന്നെ ഉപേക്ഷിക്കാൻ എനിക്കാവില്ല ഭദ്ര. കാരണം ഇന്നീ ലോകത്ത് എൻ്റെ സ്വന്തമെന്ന് ഞാൻ താലി ചാർത്തിയ എൻ്റെ ഭദ്ര മാത്രമേ ഉള്ളൂ. കൈകൾ കണ്ണുനീർത്തുള്ളിയുടെ ചൂട് അനുഭവപ്പെട്ടതും ശിവ ഒരു ഞെട്ടലോടെ തൻ്റെ കയ്യിലേക്ക് നോക്കി. അവിടെ പറ്റിയിരിക്കുന്ന കണ്ണുനീർ കണ്ടതും ശിവ പകപ്പോടെ ത്രിലോകിനെ നോക്കി നിന്നു.